ഏത് മുഅല്ലിമീങ്ങളെ പിരിച്ചുവിടുകയാണെങ്കിലും ഒരു റുപ്യ ഓൽക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തിട്ടേ വിടാവൂ. നാളെ ആഖിറത്തിൽ അള്ളാഹിൻ്റെ അടുത്ത് കൈകടിക്കാൻ പാടില്ല. അത് നിങ്ങളുണ്ടാക്കിയ പൈസ ഒന്നുമല്ല. നിങ്ങൾക്ക് അള്ളാഹുത്താല നിങ്ങളാണ് പ്രസിഡന്റ് ആയപ്പോൾ നിങ്ങളെ കീശേക്ക് ഇട്ടെന്നൊന്നല്ല ഒന്നായിട്ട്. അതാ നാട്ടുകാർ തന്ന വരിസംഖ്യയും ആ മഹല്ലത്തിൽ പഴയ കാലത്ത് ഉപ്പാപ്പാരുണ്ടാക്കിയ വരുമാനമാണ്. ഞാനിത് പറയാൻ കാരണം ബോധപൂർവം പറയാണ്. എന്താന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മുഅല്ലിമിനെ പിരിച്ചുവിടുമ്പോൾ ആ മുഅല്ലിമിന് ഒരു വർഷം ഫുള്ള് ആ മുഅല്ലിമ് ജോലി ചെയ്താൽ വെക്കേഷൻ ശമ്പളം കൊടുക്കണമെന്നല്ലേ സമസ്തൻ്റെ നിയമമല്ലേ വെച്ച്, ഇസ്ലാമിൻ്റെ നിയമം അങ്ങനല്ലേ? കൊടുക്കൂല പല ആൾക്കാരും. അതാ ഞാൻ പറഞ്ഞത്, നരകത്ത് പോണി ആരാൻ്റെ ഹക്കിൽ കയ്യിൽ വെച്ച് നരകത്ത് പോകാൻ പാടില്ല. നിങ്ങളവിടെ വലിയ പ്രസിഡന്റ്, നിങ്ങൾ വലിയ സെക്രട്ടറി, നിങ്ങൾ വലിയ പോത്താമ്പി, നിങ്ങൾ ഒലക്കേണ്. കറക്റ്റ് കൊടുക്കണം. ഇപ്പം അടുത്തൊരു മുഅല്ലിമിന് ഒരു സ്ഥലത്ത് നിന്ന് അയാൾ പരീക്ഷ കഴിഞ്ഞ ആൾ പോകാന്ന് പറഞ്ഞാൽ പൊയ്ക്കോളി പറഞ്ഞു. വല്ലതും കിട്ടാണ്ട് വെച്ചാൽ കിട്ടാണ്ട് പറഞ്ഞു. കണക്കൂട്ടി കൊടുക്കുമ്പോൾ സെക്രട്ടറി പറയാണ് കിട്ടും ഉണ്ടാകുമ്പോൾ വാങ്ങിക്കോളിന്ന്.